ഇപ്പോൾ ശ്രീ A Sampath അദ്ദേഹവും ചേരുകയാണ്. ശ്രീ A Sampath, ആദ്യം താങ്കളോട് ചോദിച്ചപ്പോൾ താങ്കളത് കേട്ടില്ല, സാങ്കേതികമായ പ്രശ്നമാണ്, അത് പരിഹരിച്ചിട്ടുണ്ട്. ശ്രീ A Sampath, ഇവിടെ രണ്ട് കാര്യങ്ങളുണ്ട്. കോൺഗ്രസ് മുക്ത് ഭാരതം എന്ന ഒരു യാത്രയിലാണ് BJP പോകുന്നത്. അതുകൊണ്ട് തന്നെ കോൺഗ്രസിനെ രാഷ്ട്രീയമായി ഇല്ലാതാക്കുന്നതിന് വേണ്ടിയുള്ള എല്ലാ ശ്രമങ്ങളും BJP നടത്തും. അതിന്റെ ഭാഗമായിട്ട് നേതാക്കളെ സ്വന്തം പാളയത്തിൽ എത്തിക്കുവാനുള്ള ശ്രമം നടത്തും. അത് ഉണ്ടാകുമെന്നുള്ള അറിവിൽ തന്നെ നിരാശരായ നേതാക്കൾ കോൺഗ്രസിൽ നിന്ന് അങ്ങോട്ടേക്ക് ഒഴുകുകയും ചെയ്യുന്നുണ്ട് BJPയിലേക്ക്. അതിപ്പോൾ പത്മജ വേണുഗോപാലിലൂടെ കേരളത്തിലും സംഭവിച്ചിരിക്കുകയാണ്. കേരളത്തിൽ ചുരുക്കം ചില നേതാക്കൾ മാത്രമേ അങ്ങനെ എടുത്തു പറയാൻ പറ്റുന്ന നേതാക്കളൊന്നും പോയിട്ടുമില്ല. മുമ്പ് അൽഫോൺസ് കണ്ണന്താനം പോയി, ഈയിടയ്ക്ക് PC George പോയി. PC George കോൺഗ്രസിൽ നിന്നല്ല പോയത്, CPM നിന്ന് അൽഫോൺസ് കണ്ണന്താനം പോയി. കോൺഗ്രസിൽ നിന്ന് അങ്ങനെ എടുത്തു പറയുന്ന മുഖങ്ങൾ അങ്ങനെ പോകാറില്ല. പക്ഷേ കേരളത്തിന് വെളിയിൽ മറ്റൊന്നാണ് സംഭവിക്കുന്നത്. പക്ഷേ ഇവിടെ CPM ഇതിനെ രണ്ട് തരത്തിൽ ഇപ്പോഴും കാണുന്നുണ്ടോ? ദേശീയ രാഷ്ട്രീയത്തിൽ ഇത് ശരിയായ ഒരു സൂചനയല്ല നൽകുന്നത്, അതുകൊണ്ട് ഞങ്ങൾ ഇതിനൊപ്പമില്ല, ഈ BJPയുടെ ഈ ഒരു നീക്കത്തിന് പിന്നിലില്ല. പക്ഷേ കേരളത്തിലേക്ക് വരുമ്പോൾ padmaja venugopal പോയത് അത് കോൺഗ്രസിന്റെ അപജയത്തിനുള്ള ഒന്നാന്തരം ഉദാഹരണമാണ്. ഇവിടെ കോൺഗ്രസും BJPയും ഒന്നായിക്കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ്. അതുകൊണ്ട് ഇത് പരമാവധി മുതലാക്കുവാനാണോ കോൺഗ്രസിനെതിരെ കേരളത്തിൽ CPMും LDFും ശ്രമിക്കുന്നത്?
മഞ്ജുഷേ, ഇന്ന് ശ്രീമതി padmaja venugopal BJPയിൽ അംഗത്വം സ്വീകരിച്ചതുമായി ബന്ധപ്പെട്ട് വിവിധ മാധ്യമങ്ങളിൽ ഇത്തരത്തിലൊരു ചർച്ച നടക്കുമ്പോൾ ഞങ്ങൾ വളരെ മുമ്പേ ചൂണ്ടിക്കാണിച്ചൊരു വിഷയം, കോൺഗ്രസ് എന്നത് BJPയിലേക്കുള്ള ഒരു വഴിയായി കാണുന്നു എന്നത് അത് ദിനംപ്രതി തെളിഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. കോൺഗ്രസ് കേരളത്തിൽ മാത്രമല്ല, കേരളത്തിന് പുറത്തായിരുന്നാലും ഇപ്പോൾ കഴിഞ്ഞ ഒരു മാസക്കാലത്തിനിടയിൽ 32, 33, 32-ഓ 33-ഓ ദേശീയ നേതാക്കളെന്ന് കോൺഗ്രസ് തന്നെ വിശേഷിപ്പിച്ചവരാണ് BJPയിലേക്ക് ചേർന്നത്. മുൻ മുഖ്യമന്ത്രിമാരുണ്ട്, മുൻ സംസ്ഥാന മന്ത്രിമാരുണ്ട്, മുൻ യൂണിയൻ മന്ത്രിമാരുണ്ട്, മുൻ യൂണിയൻ സഹമന്ത്രിമാരുണ്ട്, കോൺഗ്രസിൻ്റെ പ്രവർത്തക സമിതി അംഗങ്ങളുണ്ട്. അത്തരത്തിൽ വളരെ കോൺഗ്രസ് തന്നെ അവരുടെ മുഖങ്ങളായി അത്തരത്തിൽ അവർ ഇങ്ങനെ നമ്മുടെ മുന്നിൽ പ്രദർശിപ്പിച്ചിരുന്നവരും അത്തരത്തിൽ കോൺഗ്രസിൻ്റെ നേതാക്കളായിട്ടുള്ളവരും ഒക്കെ തന്നെയാണ് ആ വിധത്തിൽ പോയത്. കേരളത്തിലാണ് എങ്കിൽ ഞാനിപ്പോൾ ആരുടെയും പേരെടുത്ത് പറയാനൊന്നും ആഗ്രഹിക്കുന്നില്ല. അപ്പോൾ ഈ ഒരു വിഷയം മാത്രം വെച്ചുകൊണ്ട് നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ BJPയിലേക്ക് ഇങ്ങനെ കോൺഗ്രസ്സുകാർ പോകുന്നത് ഇന്ന് തുടങ്ങിയതല്ല, ഇത് ഇന്നലെ തുടങ്ങിയതല്ല, ഇത് വളരെ മുമ്പേ തുടങ്ങിയതാണ്. ഈ ഒഴുക്ക് അനുസ്യൂതം നടന്നുകൊണ്ടേയിരിക്കുകയാണ്. ഞങ്ങൾ ഇടതുപക്ഷം മുന്നോട്ട് വയ്ക്കുന്നൊരു കാര്യം, BJP പ്രതിപക്ഷ രാഷ്ട്രീയ കക്ഷികളെ എല്ലാ അർത്ഥത്തിലും ഐദർ സ്വലോ ഓർ പോച്ച്, ഒന്നുകിൽ വിഴുങ്ങുക, അല്ലെങ്കിൽ വേട്ടയാടുക. ഇതാണ് അവർ അനുവർത്തിക്കുന്നതായ തന്ത്രം. ഇപ്പോൾ അവർ ഇന്ത്യയിൽ പലയിടത്തും നടത്തിക്കൊണ്ടിരിക്കുന്നത് എങ്ങനെയാണ്? CBIയെ, ഇന്റലിജൻസ് ബ്യൂറോയെ, എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിനെ, ഇന്റലിജൻസ് ബ്യൂറോയെ, കസ്റ്റംസ് ഡിപ്പാർട്ട്മെൻറ്റിനെ, അല്ലെങ്കിൽ GST ഉപയോഗിക്കാമെങ്കിൽ അങ്ങനെ, ഇനി ഏതെല്ലാം വിധത്തിലത് ഉപയോഗിക്കാമോ. അതിന് Armed Forces Special Powers Act നിലവിലുള്ള ഈ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലെ ചില ജില്ലകളുണ്ട്, അവിടെയാണ് എങ്കിൽ അത്തരത്തിൽ. നമുക്കിപ്പോൾ കേരളത്തിൽ അത് പറഞ്ഞാൽ മനസ്സിലാകുന്ന കാര്യമല്ല. അത്തരത്തിൽ തങ്ങളുടെ രാഷ്ട്രീയ എതിരാളികളെ വേട്ടയാടുന്നതെല്ലാം. ഇപ്പോൾ ഒരു സംസ്ഥാനത്തെ അവസ്ഥ ഇന്നലെ നിങ്ങൾ നോക്കൂ. മുൻ മുഖ്യമന്ത്രി അദ്ദേഹത്തോടൊപ്പമുള്ള കോൺഗ്രസിൻ്റെ MLA-മാർ, അദ്ദേഹം തിരിഞ്ഞു നോക്കുമ്പോൾ താൻ മാത്രമാണുള്ളത്, തന്നോടൊപ്പം ആരുമില്ല. കഴിഞ്ഞ ആഴ്ചയിൽ രാജ്യസഭയിലേക്ക് വോട്ടെടുപ്പ് അടക്കം ഉണ്ടായി. സുപ്രീം കോടതിയിലെ മുതിർന്ന അഭിഭാഷകനായ അഭിഷേക് മനു സിംഗ്വി അവിടെ പറയുകയുണ്ടായില്ല, എന്നോടൊപ്പം ഇന്നലെ അത്താഴം കഴിച്ച് പിരിഞ്ഞവരടക്കം ഈ വിധത്തിൽ പിന്നിൽ നിന്ന് കുത്തും എന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ "you to Brutus" എന്നതാണല്ലോ അദ്ദേഹം പറയാതെ പറഞ്ഞു വെച്ചത്. എങ്ങനെയാണ് ഒരു സംസ്ഥാനത്ത് ഭരണമടക്കമുണ്ടായിരുന്ന ഹിമാചൽ പ്രദേശിൽ അവിടെ ഉറപ്പായും ജയിക്കേണ്ടിയിരുന്ന കോൺഗ്രസിൻ്റെ നേതാവ്, കോൺഗ്രസിൻ്റെ വക്താവ്, അങ്ങനെ ഒരു സ്ഥാനാർത്ഥി പരാജയപ്പെട്ടത്? ഇതിനു മുമ്പ് തന്നെ നിങ്ങൾ നോക്കൂ, ഇന്ത്യയിൽ, ഞാൻ അധിക സമയം എടുക്കുകയല്ല, മറ്റ് ചങ്ങാതിമാർക്കും കൂടി ചർച്ചയിൽ പങ്കെടുക്കേണ്ടതാണല്ലോ. ജനങ്ങൾ വോട്ട് ചെയ്ത് വിജയിപ്പിക്കുക, ഭൂരിപക്ഷമുള്ള ആ MLA-മാരുടെ ഇടയിൽ ഭൂരിപക്ഷമുള്ള സംസ്ഥാന ഗവൺമെന്റുകൾ രൂപീകരിക്കുക, രൂപീകരിക്കപ്പെട്ട ഗവൺമെന്റുകൾ അട്ടിമറിക്കപ്പെട്ടു എന്ന ഇൻവെർട്ടഡ് കോമയിൽ പറയുമ്പോഴും കോൺഗ്രസിന്റെ MLA-മാർ എവിടേക്കാണ് ചേക്കേറിയത്? ഒരു സംസ്ഥാനത്താണ് എങ്കിൽ 3 പേർ മുഖ്യമന്ത്രിമാരാകാനായി അത്തരത്തിൽ നടത്തിയ മത്സരത്തെ തുടർന്ന് between the cup and the lip എന്ന് പറയുന്നത് പോലെ തന്നെ അധികാരം അവരിൽ നിന്ന് തെറിച്ചു പോയത്. ഇങ്ങനെ ഇതെല്ലാം നടന്നുകൊണ്ടിരിക്കും. കോൺഗ്രസ് എന്തിൻ്റെ പ്രതീകമായി മാറുകയാണ്? ഇവിടെ BJPക്കെതിരായി അങ്ങനെ ഒരു ശക്തമായ നിലപാടെടുക്കാനായി കോൺഗ്രസിന് കഴിയുന്നില്ലല്ലോ. മൃദു ഹിന്ദുത്വ സമീപനം കൊണ്ട് ഹിന്ദുത്വ രാഷ്ട്രീയത്തെ നേരിടാമെന്നാണോ ഇവർ പ്രതീക്ഷിക്കുന്നത്? ഒരു മതനിരപേക്ഷ രാഷ്ട്രീയം അത്തരത്തിൽ ഇന്ത്യൻ ഭരണഘടനാ മൂല്യങ്ങൾ
ശരി, ഞാൻ അതിനുള്ള മറുപടി ശ്രീമതി ദീപ്തി മേരി വർഗീസ്, ഇത് ഇപ്പോൾ ഈ ഒരു